ഓടടാ ഓടടാ ഓടടാ. എന്ത് കളിയാ മാച്ചു? ഇങ്ങ് വന്നേ. ഇവിടെ വാടാ, ഇവിടെ വാ. എല്ലാം പൂവിട്ടു, നല്ല ഭംഗിയില്ലേ? ഇതിനകത്താണ് കേട്ടോ കാണാൻ ഏറ്റവും രസം. ഒരുപാട് വിരിഞ്ഞിട്ടുണ്ട്, നിറഞ്ഞു നിൽക്കുക, നല്ല ഭംഗി. ഇതിനകത്ത് വിരിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചക്ക കാണിച്ചു തരാം. ഇത്തവണ ഒരു ചക്കയേ ഉള്ളൂ. തേൻവരിക്ക അത് അടുത്തതുണ്ടായി വരുന്നുണ്ടല്ലോ. അയ്യോ, ഇതല്ലേ വഴുതനത്തൈ, ചീര. മാത്തു മുഴുവൻ കഴിച്ചോ? ഒരുത്തനെന്ന് ചട്ടിക്കകത്താ ചോറ് തിന്നുന്നേ. ഇങ്ങ് നോക്കിയേ മാച്ചു, ബക്കറ്റ് അങ്ങ് കൊണ്ടുപോയിട്ടു നശിപ്പിക്കും. കൂട്ടിക്കറ കൂട്ടിക്കറ മാച്ചു, കൂട്ടിക്കറ. ദൈവമേ, എന്തുവാ? ഉണ്ട ഇതുണ്ട കൂട്ടിക്കറ. ഡാ മാത്തു, മാച്ചു. ഞാൻ വിചാരിച്ചു നീ എന്താ എണീറ്റ് പോവാത്തേന്ന്. അവൻ അവിടെ കയറി കിടന്നു സച്ചുവിൻ്റെ അടുത്ത്. സച്ചുവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. സച്ചു പേടിച്ച് ഓടൂന്നാ വിചാരിച്ചേ, പക്ഷെ അവൻ ഇപ്പോഴും എണീറ്റ് പോയേ. നീ സച്ചുവിൻ്റെ അടുത്ത് കയറി കിടന്നോടാ.
ഞാൻ വിചാരിച്ചില്ല അവൻ അങ്ങനെ കയറി കിടക്കുമെന്ന്. അയ്യോടാ, കിടത്തം നോക്കിക്കേ. എന്തുവാടാ? എന്താ വലിയ പണി കഴിഞ്ഞ് മടുത്ത് വന്ന് കിടക്കണ പോലെ. കുറേ ഓടി മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. അച്ചോ, സച്ചു എന്തിയേ? കസേരയിൽ നോക്കുക. സച്ചു ഓടി. സച്ചു എണീറ്റ് പോയി. സച്ചു എണീറ്റ് പോയി. സച്ചു എന്തിയേ? സച്ചുവിൻ്റെ കാലിൻ്റെ ചോട്ടിൽ വന്ന് കിടന്നാ. സച്ചു എണീറ്റ് പോയി. സച്ചു എവിടെടാ? സച്ചു എന്തിയേ? എടാ സച്ചു അകത്തോട്ട് പോയാ? പോയി നോക്കിയേ സച്ചു എന്തിയേന്ന്. ഇറങ്ങി പോവാ. കുഞ്ഞോ, കുഞ്ഞു വന്നേ കുഞ്ഞു. ദേ എങ്ങോട്ടാ ചാടി കയറണേ? ദേ പോണു. ഇവിടെ കിടന്നോ, അവിടെ കിടന്നോ. അങ്ങനെ മിടുക്കൻ. എന്നാ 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 എന്നാടാ നിന്നെ ഫോണിൽ കൊള്ളുന്നില്ലടാ എടുക്കാൻ. കളയടാ മാത്തോ. രണ്ടെണ്ണോ? എടാ അത് കവറോടെ എന്തിനാടാ കൊടുത്തേ? നീ പേടിച്ചിട്ടിട്ടതാ? അയ്യോ, കവറടക്കം തിന്നൂലോ ഇപ്പൊ. എങ്ങോണ്ടാടാ ഞാൻ പൊളിച്ചേരാടാ. ഇനി അവൻ്റെ അടുത്തുനിന്ന് കിട്ടുകയില്ല. എടുക്കാൻ ചെന്നാ നമ്മളെ ശരിയാക്കൂ. കവറടക്കം തിന്നുവാണോ മാത്തൂ? സച്ചു പേടിച്ചിട്ട് ഇട്ട് കൊടുത്തതാ. കവറ് പൊളിക്കാനുള്ള സാവകാശം സച്ചുവിന് കൊടുത്തില്ല. അവൻ്റെ ചെല്ലല് കണ്ടപ്പോ അവൻ പേടിച്ചുപോയി. കവറടക്കാണോ മിഠായി തിന്നണേ? ആ ഇനി കണ്ടോ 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 അവിടെ മിഠായിയൊക്കെ.
അവന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ മുന്നിൽ നിന്ന് സാധനം എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടോ. ചോറ് കൊടുക്കുമ്പോൾ കുഴപ്പമില്ല, അവൻ്റെ പാത്രത്തിൽ നമ്മൾ കൈയിട്ടാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇതുപോലെ വെറൈറ്റി സാധനങ്ങൾ കിട്ടുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മുന്നിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അവൻ മേത്തോട്ട് ചാടും ചിലപ്പോൾ. എടാ ചാടി പിടിക്കാൻ നോക്കും, കടിക്കുകയല്ല, ചാടി പിടിക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ പല്ല് തട്ടിയാൽ എനിക്ക് അങ്ങനെയൊക്കെ എടുക്കാൻ പേടിയാണ്. ഞാൻ മാത്തു, ഞാൻ മാത്തുണി, ഞാൻ മാട്ടുക്കുട്ടി, മാട്ടുക്കുട്ടി മിഠായി തിന്നോ? മിഠായി തിന്നോ മാത്തു? സച്ചുവിനെ നോക്കുവോ ഇനി കൊണ്ടുവരണുണ്ടോന്ന്. സച്ചു മിഠായി തന്നോ? നല്ലതായിരുന്നോടാ മിഠായി? നല്ലതായിരുന്നോ? സച്ചു മിഠായിയൊക്കെ തന്നോ മാത്തൂന്? അയ്യോ, എനിക്കൊരെണ്ണം തന്നില്ലല്ലോ. നിനക്ക് രണ്ടെണ്ണം കിട്ടിയില്ലായിരുന്നോ? ഏ, ഒരു മിഠായി എനിക്ക് തന്നില്ലല്ലോ മാത്തു. നിനക്ക് എപ്പോഴും ചോറ് തരുന്നതല്ലായിരുന്നോ ഞാൻ, അല്ലേ? ഒരെണ്ണം നിനക്ക് എനിക്ക് തരാൻ തോന്നിയോ? തോന്നിയോ? നിനക്ക് തോന്നൂല. ആക്രാന്തക്കാരനല്ലേ, ആക്രാന്തക്കാരനല്ലേ അല്ലേ? എനിക്ക് തരൂലല്ലോ. ഇതെന്നാ കളിയാ പോക്കിരി. സച്ചു മിഠായി കൊണ്ടിരുന്നുണ്ടോ നോക്കി നോക്കി. ഈ സച്ചു മിഠായി കൊണ്ടിരുന്നു. മിഠായി, മിഠായി വേണോ? മിഠായി വേണോ? വേണോ? പറ്റിക്കാന്നറിയാലേ. മിഠായി വേണോ? അയ്യടാ, സച്ചു വരുന്നുണ്ടോ നോക്കണേ. മിഠായി കൊതിയൻ, മിഠായി കൊതിയൻ. മാത്തു എന്ത് ചുന്ദരനാ നീ. നിനക്ക് ഗ്ലാമർ കൂടിയോടാ? നിനക്ക് ഗ്ലാമർ കൂടിയോടാ? ഭയങ്കര ഗമയൊക്കെ, ഭയങ്കര ഗമയൊക്കെ നിനക്ക്. ഏ, ഭയങ്കര ഗമയൊക്കെ ആയല്ലോ. ഗ്ലാമർ കൂടിയോണ്ടാ? ഏ, എന്നെ മാത്തു ഇത് എൻ്റെ അടുത്ത് ഗമയൊക്കെ കാണിക്കണോ? ഏ, നിനക്ക് ചോറ് തരണല്ലേ ഞാൻ? നിനക്ക് ഭക്ഷണം തരണല്ലേ എപ്പോഴും? എൻ്റെ അടുത്ത് ഗമ കാണിക്കാൻ പാടുണ്ടോ? അയ്യോ, അതേ പോണു. എടാ എടാ, അത് പൊട്ടിക്കല്ലടാ, അത് പണിക്കാർക്കുള്ള കപ്പ. അത് പണിക്കാർക്കുള്ള കപ്പ. ഇത് പൊട്ടിച്ചാൽ പുതിയ കപ്പ അവർക്ക് എടുത്തു കൊടുക്കേണ്ടി വരും. എടുക്കരുതെന്ന് എത്ര പറഞ്ഞാലും കേൾക്കുകയില്ല. കുരുത്തം കെട്ടവൻ. പോയി കുട്ടി.